രാമേശ്വരം കഫെ സ്ഫോടന കേസിലെ പ്രതികൾ ബെംഗളൂരുവിലെ ബിജെപി ആസ്ഥാനം ആദ്യം ലക്ഷ്യമിട്ടു എന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. ഇത് പരാജയപ്പെട്ടതോടെയാണ് കഫേയിൽ ബോംബ് വെച്ചതെന്ന് NIA വ്യക്തമാക്കുന്നു. അറസ്റ്റിലായ 4 പ്രതികൾക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചു. മാർച്ച് 3-നായിരുന്നു bengaluru ബ്രൂക്ക് ഫീൽഡിലെ രാമേശ്വരം കഫേയിൽ ഇരട്ട സ്ഫോടനം നടന്നത്. AP Nadeera നൽകും വിവരങ്ങൾ. നദീറ, ഞെട്ടിക്കുന്ന കാര്യമാണല്ലോ NIAയുടെ കുറ്റപത്രത്തിൽ പറയുന്നത്. രാമേശ്വരം കഫേ സ്ഫോടനത്തിന് മുൻപ് ബെംഗളൂരുവിലെ BJP ആസ്ഥാനം തന്നെ ലക്ഷ്യമിട്ടു ഈ പ്രതികൾ എന്നാണല്ലോ കുറ്റപത്രത്തിൽ പറയുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
ഇന്നാണ് NIA കുറ്റപത്രം ഈ കേസിൽ സമർപ്പിച്ചത്. 4 പേർക്കെതിരെയാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. അതിലാണ് ഇക്കാര്യം കൃത്യമായി പറയുന്നത്. അതായത് രാമേശ്വരം കഫേയിൽ സ്ഫോടനം നടത്തുന്നതിന് മുന്നോടിയായി അതിന് മാസങ്ങൾക്ക് മുൻപ് bengaluru മല്ലേശ്വരത്തുള്ള BJPയുടെ സംസ്ഥാന ആസ്ഥാനമായ ജഗന്നാഥ് മന്ദിരത്തിൽ ബോംബ് സ്ഫോടനം നടത്താനായി പ്രതികൾ പദ്ധതിയിട്ടു എന്ന ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് NIA പുറത്തുവിട്ടിരിക്കുന്നത് കുറ്റപത്രത്തിലൂടെ. അത് ജനുവരി 22, അതായത് അയോധ്യയിൽ രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന ദിവസമായ ജനുവരി 22-ന് ബോംബ് സ്ഫോടനം നടത്താനായിരുന്നു ഇവർ പദ്ധതിയിട്ടത്. പക്ഷേ അന്ന് നമുക്കറിയാം രാജ്യത്ത് അതീവ സുരക്ഷാ വലയത്തിലായിരുന്നു രാജ്യം. അതുകൊണ്ട് തന്നെ ഇവരുടെ പദ്ധതി പൊളിഞ്ഞു. ഇതിനെ തുടർന്നാണ് ഇവർ വീണ്ടും മാസങ്ങൾ എടുത്ത് ആലോചിച്ച് രാമേശ്വരം കഫേയിൽ സ്ഫോടനം നടത്തിയത് എന്ന വിവരമാണ് NIA കുറ്റപത്രത്തിലൂടെ പുറത്തുവിടുന്നത്. കഴിഞ്ഞ മാർച്ച് 1-ാം തീയതിയായിരുന്നു രാമേശ്വരം കഫേയിൽ, bengaluru ബ്രൂക്ക്ഫീൽഡിലുള്ള രാമേശ്വരം കഫേയിൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനെന്ന വ്യാജേന ഒരാൾ എത്തുകയും ബോംബടങ്ങിയ ബാഗ് ഈ വാഷ്റൂമിന് സമീപമുള്ള ട്രേക്കകത്ത് ഉപേക്ഷിച്ചു പോകുകയും ചെയ്തത്. പിന്നീട് അത് പൊട്ടിത്തെറിക്കുകയായിരുന്നു. സെക്കൻഡുകൾ വെച്ച് 2 സ്ഫോടനങ്ങൾ ഉണ്ടാകുകയും ചെയ്തു. തുടക്കത്തിൽ കർണാടക പോലീസും പിന്നീട് 2 ദിവസത്തിനകം NIAയും കേസ് ഏറ്റെടുക്കുകയായിരുന്നു. കാരണം ഇതിന് ഭീകര ബന്ധം.
അതായത് നദീറ, കൃത്യമായൊരു ഗൂഢാലോചന ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇനിയും ആളുകൾ ഇതിന് പുറകിൽ ഉണ്ടാകാം എന്ന് തന്നെയാണ് സംശയിക്കേണ്ടതല്ലേ? ഇക്കാര്യങ്ങളിൽ എന്തെങ്കിലും കുറ്റപത്രത്തിൽ സൂചനകളുണ്ടോ?
ഇപ്പോഴും അന്വേഷണം തുടരുകയാണ്. 4 പേരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇവരിപ്പോൾ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുകയാണ്. അന്വേഷണം തുടരുന്നത്. ഇനിയും ഇതിൽ കൂടുതൽ ബന്ധങ്ങൾ അറിയാനുണ്ട്. കാരണം ഈ പ്രതികൾക്കെല്ലാം തന്നെ ISIS അതുപോലെ ലഷ്കർ എ തോയ്ബ തുടങ്ങിയ ഭീകര സംഘടനകളിലൊക്കെ പ്രവർത്തിച്ച പരിചയമുണ്ട്, അല്ലെങ്കിൽ അതിൽ പ്രവർത്തിച്ച ആളുകളുമായി ബന്ധമുണ്ട്. പിന്നെ ഡാർക്ക് വെബ് വഴിയൊക്കെ ഉള്ള കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. ബിറ്റ്കോയിൻ ഉപയോഗിച്ച് ധനസമാഹരണം നടത്തിക്കൊണ്ട് വിവിധ ഇടങ്ങളിൽ, രാജ്യത്ത് മറ്റിടങ്ങളിലൊക്കെ സ്ഫോടനം നടത്തുന്നുള്ള വലിയ പദ്ധതി ഇവർ ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്നാണ്, അതേക്കുറിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുകയാണെന്നുമാണ് ഇപ്പോൾ NIA കുറ്റപത്രത്തിൽ പറയുന്നത്. 4 പേരും കർണാടകയിൽ നിന്നുള്ളവരാണ്, ശിവമോഗ ജില്ലയിൽ നിന്നുള്ളവരാണ്. ഇവരെയാണ് നേരത്തെ ഒന്നാം പ്രതിയെ കൽക്കട്ടയിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിരുന്നു. എന്തായാലും കേസിൽ 4 പ്രതികളാണുള്ളത്. ദിവസങ്ങൾ നീണ്ട യത്നത്തിനൊടുവിലാണ് NIAക്ക് ഇവരെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിരുന്നത്.
ശരി.
ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്.